ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ പുതിയ മെറ്റീരിയൽസൊക്കെ എത്തിയിട്ടുണ്ട്, റോസ് ഗോൾഡിൻ്റെയും അല്ലാത്തതൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുകയാണ്. പിന്നെ വേറെ ഇനി തുടർച്ചയായിട്ട് വീഡിയോസ് ഉണ്ടാവും കേട്ടോ. നമ്മളിപ്പോൾ കുറച്ചൊരു ഗ്യാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, നമ്മൾ പുതിയ ഐറ്റംസുകൾ എത്തട്ടെ എന്ന് കരുതിയിട്ടും പിന്നെ പിന്നെ ഇപ്പം നിങ്ങൾ കഴിഞ്ഞ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും, നമ്മൾ മോട്ടിവേഷൻ വീഡിയോസായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓക്കെ, അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ആ ടാപ്പൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അളവ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. മറ്റേത് നിങ്ങൾ ചോദിക്കും, ഇത്താ ഇത് ചെറിയ കുട്ടികൾക്കുള്ളതാണോ? ചെറിയ കുട്ടികൾക്കെന്ന് പറഞ്ഞാലും മനസ്സിലാവില്ല. കാരണം വെച്ചാൽ ഈ വളയ്ക്കും അതുപോലെ തന്നെ മോതിരത്തിനും അതുപോലെ തന്നെ നമ്മളെ കാലിൻ്റെ പാദസരത്തിനും നമ്മൾ വയസ്സ് പറഞ്ഞിട്ട് കാര്യമല്ല. കാരണം കുട്ടികളുടെ അളവിന് നമ്മൾ നോക്കന്നെ വേണം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ റോസ് ഗോൾഡിൻ്റെ കേട്ടോ ഈ ഒരു ടൈപ്പ് വളയാണ്. ഇതിന് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിലെല്ലാത്തിൻ്റെ റേറ്റ് നമ്മൾ പറയുന്നില്ല, ചിലതിൻ്റെയൊക്കെ റേറ്റ്, കാരണം ചില ആൾ റീസെല്ലേഴ്സിന് അവർക്ക് ബുദ്ധിമുട്ടാകുന്നുണ്ട് എന്ന് എന്നോട് പറഞ്ഞു. ഇത്താ നിങ്ങൾ റേറ്റ് പറയാതെ വീഡിയോ ചെയ്യുമോ, നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ഷെയർ ചെയ്താൽ പോരെ റേറ്റ് ഓക്കെ എന്ന് കരുതി ഞാനും അങ്ങനെ തന്നെയാണ് അങ്ങനെ ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് പുതിയ മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസും അതുപോലെ തന്നെ റേറ്റൊക്കെ അറിയാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഇതാ ഈ ഒരു നാലഞ്ച് ടൈപ്പ് തന്നെ വന്നിട്ടുള്ളൂ കേട്ടോ. ഇതാ ഈ ഒരു ടൈപ്പാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ള സ്റ്റോക്ക്. ഇതിൻ്റെയൊക്കെ ലെങ്ത്ത് എന്ന് പറയുന്നത് രണ്ട് ഇഞ്ച് കേട്ടോ. ഉള്ളിൽ രണ്ട് ഇഞ്ചും കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ ഇതൊരു വലിയ ആളുകൾക്ക് പറ്റില്ല, പക്ഷേ സ്കൂൾ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ പറ്റുകയും ചെയ്യും. പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ പറ്റുന്ന ടൈറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഓഫർ പ്രൈസ് നമ്മൾ നൂറ്റമ്പതിനാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഓഫർ പ്രൈസ് ആയതുകൊണ്ടാണ്, നമ്മൾ ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നൂറ്റി ഇരുപത്തഞ്ചിന് കേട്ടോ. ഓരോ പീസിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപ. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട്, ഇത്താ കുട്ടികളത് വരാറുണ്ടോ, കുട്ടികളതുണ്ടോ? അപ്പോൾ ഇപ്രാവശ്യം വന്നിട്ടില്ല, ആകെ രണ്ടോ മൂന്നോ പീസേ കുട്ടികൾക്ക് വന്നിട്ടുള്ളൂ കേട്ടോ. അതുകൂടി കാണിച്ചു തരാം. ഇതാണ് ഈ ഒരു മോഡലാണ് കുട്ടികൾക്ക് വന്നിട്ടുള്ളത്. മൂന്നേ മൂന്ന് പീസ് വന്നിട്ടുള്ളൂ കേട്ടോ. ഇത് നമുക്ക് പത്ത് വയസ്സായ താഴെ കുട്ടികൾക്കൊക്കെ പറ്റുന്നതാണ്. കാരണം ഇതാ രണ്ട് ഇഞ്ചിൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ സൈസ് ഇട്ടോ. കണ്ടോ, ഞാനങ്ങനെ പിടിച്ചിട്ടാണ് രണ്ട് ഇഞ്ച്. പത്ത് വയസ്സായ കുട്ടികൾക്ക്, അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ പറ്റും. ഓക്കെ, ഇതിന് മൂന്ന് സൈസേ വന്നിട്ടുള്ളൂ കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് അങ്ങനെ കിട്ടാറില്ല, ഇതേ ഈ ടൈപ്പിൽ കിട്ടാറില്ല, കുറവാണ്. നമ്മൾ സാധാ സിമ്പിളായിട്ടുള്ള ബാംഗിൾസിലാണ് പിന്നെ വീണ്ടും വരാറുള്ളത്. പിന്നെ ഈ ആൻറ്റി ടെർണിഷിൻ്റെ ആണ് കേട്ടോ ഈ ഒരു ബാംഗിൾസ്. ഇതിൽ രണ്ട് ബാംഗിൾസ് എത്തിയിട്ടുള്ളൂ ആൻറ്റി ടെർണിഷിൻ്റെ. ഇതിന് നമുക്ക് റോസ് ഗോൾഡ് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉണ്ടായിരുന്നു. അത് സ്റ്റോ സോൾഡ് ഔട്ടായി. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ചോദിക്കാറുണ്ട് ഇത്താ ഈ റോസ് ഗോൾഡിന് കളർ പോകുന്നുണ്ടെന്നൊക്കെ. നമുക്ക് കളർ ഗ്യാരണ്ടി ഉള്ളത് സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ലെങ്കിൽ ആൻറ്റി ടെർണിഷ് അല്ലെങ്കിൽ ഗോൾഡ് പ്ലേറ്റഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുള്ളൂ. കാരണം കടക്കാർ നമ്മളോട് അങ്ങനെ തന്നെ പറയുന്നത്, ഗ്യാരണ്ടി അത്രേ പറയാറുള്ളൂ. അല്ല സാധാരണ നോർമലായിട്ടുള്ളതിന് നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച്, അതായത് നമ്മൾ നൂറ്റി ഇരുപതിന് നൂറ്റമ്പതിന് കൊടുക്കുന്നത് നിങ്ങൾ ഉപയോഗിക്കുന്നതിനനുസരിച്ചായിരിക്കും എന്ന് പറഞ്ഞത്. അതായത് നിങ്ങൾ പെരുമാറുന്നതിന് രീതിക്കായിരിക്കും അനുസരിക്കുക. അവർ പറയുന്നത് ക്വാളിറ്റി ഉണ്ട്, മൂന്ന് മാസം ആറ് മാസമൊക്കെ ഗ്യാരണ്ടി അവർ പറയുന്നത്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്നിടത്ത് കൂടി ഉണ്ടെന്ന് അവർ പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ടുള്ള ഇരുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വന്നത്. ആൻറ്റി ടെർണിഷാണ് കേട്ടോ. ഇതിൻ്റെയും ലെങ്ത്ത് ഞാൻ പറഞ്ഞത് വലിയവർക്കേ പറ്റുള്ളൂ, കുട്ടികൾക്ക് പറ്റില്ല. ഇതും ഏകദേശം രണ്ടര ഇഞ്ച് ആ റേറ്റിലാണ്. കാരണം ഇതൊരു ഒരു ഓവൽ ഷേപ്പിൽ വരുന്നിട്ടുള്ളതാണ്, രണ്ടര ഇഞ്ച് ഇങ്ങനെ. പിന്നെ ഇതിവിടെ രണ്ട് ഇഞ്ച് ആയിരിക്കും കേട്ടോ, കണ്ടോ, രണ്ട് ഇഞ്ച്. അപ്പോൾ ഇതന്നെ സെയിം തന്നെയാണ് ഇതും കേട്ടോ. നിങ്ങൾക്ക് കണ്ട ആകൃതി കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, പിന്നെ നമ്മൾ റോസ് ഗോൾഡിന് തന്നെ ഈ ഒരു ടൈപ്പ് ബാംഗിൾസ് വന്നിട്ടുണ്ട്. അതിൻ്റെ വള കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ആ നൂറിനും നൂറ്റമ്പതിൻ്റെ ഒന്നും റേറ്റ് വരുന്നില്ല, അതിന് അതിന് താഴെയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു റേറ്റ് നമ്മൾ പറയുന്നില്ല, കാരണം റീസെല്ലേഴ്സ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഫോട്ടോസും റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്തോളൂ കേട്ടോ. എന്നോട് വാട്സപ്പിൽ ലിങ്ക് ചോദിച്ചാൽ മതി, നമ്മൾ ലിങ്ക് ജോയിൻ ചെയ് അയച്ചു തരും. അല്ലെങ്കിൽ ഇതിൻ്റെ താഴെ ഈ വീഡിയോയുടെ താഴെയായിട്ട് ചിലപ്പോൾ ഉറപ്പ് ഞാൻ പറയില്ല, മറന്നിട്ടില്ലെങ്കിൽ ഞാൻ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഞാൻ കൊടുക്കാം, അതിൽ ജോയിൻ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽസൊക്കെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഗ്രൂപ്പിൽ ഫുള്ളായിട്ടുള്ള ഇത് കാണിച്ചു തരും കേട്ടോ, പിക്ചേഴ്സ് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ അതിൽ പറയുന്നതായിരിക്കും. പിന്നെ വന്നിട്ടുള്ളതാ റോസ് ഗോൾഡിൻ്റെ തന്നെ നല്ല ക്വാളിറ്റി അല്ല, ഒരു സെക്കൻഡ് ക്വാളിറ്റി ടൈപ്പ് വരുന്നിട്ടുള്ള വലിയ സൈസ് റിംഗ് ആണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു ബോക്സായിട്ട് തന്നെ ചെറുതായിരുന്നു. ഇതാ പതിനേഴ് സൈസാണ് ഇവിടെ കാണിക്കുന്നത്. ആ പതിനേഴുണ്ട്. പിന്നെ അതുപോലെ തന്നെ പതിനാറുണ്ട്. പിന്നെ ഇതാ പതിനെട്ടുണ്ട്, പതിനേഴുണ്ട്. ഇത് കുറച്ച് വലുതാണ് കേട്ടോ, അതത്ര സൈസ് കാണിക്കുന്നില്ല. അങ്ങനത്തെ കുറച്ച് സൈസുകളാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ബോക്സ് ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇത് ഓൺലി ഈ ഒരു ബോക്സ് മാത്രമല്ല, രണ്ട് ബോക്സ് ഉണ്ടായിരുന്നു, ഒന്ന് സ്റ്റോക്കൗട്ടായി ബോക്സ് കൊടുക്കാൻ തന്നെ പോയി. ഇനി ഒരു ബോക്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കാണിക്കാനുള്ളത് ഇനി ഈ ഒരു ടൈപ്പാണ്. ഇത് ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ടൈപ്പ്. ഇത് രണ്ട് വയസ്സ് മുതൽ ഒരു അഞ്ച് വയസ്സ് വരെ ഉള്ള കുട്ടികൾക്കേ പറ്റുള്ളൂ കേട്ടോ. അതിനുള്ള വണ്ണേ ഇതുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഉണ്ടോ, ഒന്നര ഉള്ളിൽ ഉള്ളിൽ ഒന്നരേ വരുന്നുള്ളൂ, ചുറ്റുവളമാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്, മുപ്പത് രൂപ അങ്ങനെയൊക്കെ റേറ്റ് വരുന്നുണ്ട്. കൂടുതൽ പീസ് എടുക്കുമ്പോൾ, അതായത് അഞ്ച് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ റേറ്റിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാകും. എന്നാലും അധികമൊന്നും റേറ്റ് കുറയില്ല, കാരണം ഇത് ബോക്സായിട്ട് തന്നെ നല്ല റേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ട് പീസാണ് ഒരു ബോക്സിൽ വരുന്നത്, അതിന് നല്ല റേറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കത് അത്യാവശ്യം റേറ്റ് ഉണ്ട്.
ഇത് മറ്റതിനേക്കാൾ അപേക്ഷിച്ച് കുറച്ചുകൂടി ഒരു ലെങ്ത്ത്, അതായത് വിടുത്തുണ്ട്. ഇതിന്റെ സെയിം തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. ആ ഒരു അഞ്ച് വയസ്സിനുള്ള കുട്ടികൾ, മൂന്ന് വയസ്സ് മുതൽ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇതും പറ്റുള്ളൂ കേട്ടോ. ഇതും പേളായിട്ടുള്ള വന്നിട്ടുള്ളത് കുറച്ചുകൂടി ഇതിനെക്കാട്ടും മറ്റതിനെക്കാട്ടും കുറച്ച് റേറ്റ് കൂടുതലുള്ളതാണ് ഈ ഒരു ഐറ്റം കേട്ടോ. മറ്റേ രണ്ട് ഇതേ ഉള്ളൂ, ഇത് മൂന്ന് ലെയറായി വന്നിട്ടുണ്ട്. കുറച്ച് റേറ്റിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇനിയും പുതിയ മെറ്റീരിയൽസൊക്കെ നമ്മൾ വരുന്നുണ്ട്. ക്രാക്കഡ് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇത്താ cracked beads, jelly beads, marble കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബ്രേസ്ലെറ്റ് ചെയ്യുന്ന, വാച്ചിൻ്റെ ടയറൊക്കെ വെച്ച് ചെയ്യുന്ന, എന്താ പറയുക, ഇതുണ്ടാവുമല്ലോ അഡ്ജസ്റ്റബിൾ, അത് വരുന്നുണ്ട്. വാച്ചിൻ്റെ ടയൽ വരുന്നുണ്ട്. പിന്നെ ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസുകൾ വരുന്നുണ്ട്. കുറേ ഐറ്റംസുകൾ വന്ന് ഇത് ഇതൊക്കെ ഓൾമോസ്റ്റ് നാലഞ്ച് ദിവസം എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്. പക്ഷെ എനിക്ക് ചെയ്യാനൊരു ഒഴിവുണ്ടായിരുന്നില്ല. ഒന്നാമത് തിരക്കും അതിൻ്റെ ഇടയിൽ ഗെറ്റ് ടുഗദർ, ഒരു ഔട്ടിങ് പോകൽ ഒക്കെ പാടായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും. Thank you.